കട്ടപ്പന കല്യാണത്തണ്ടിൽ 43 കുടുംബങ്ങളെ കുടിയിറക്കുന്നതിനുള്ള നീക്കങ്ങൾ റവന്യൂ വകുപ്പ് നടത്തുന്നതായി UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. മേഖല റിസർവ് വനമാക്കി നീക്കാനുള്ള റവന്യൂ വനം വകുപ്പുകളുടെ ഗൂഢനീക്കത്തെ UDF എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രതിരോധിക്കും. പട്ടയത്തിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്നവരെ ഇറക്കിവിടുന്നത് മനുഷ്യത്വരഹിതമാണെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
ഈ കുടുംബങ്ങൾ കഴിഞ്ഞ 6.5 പതിറ്റാണ്ട് കാലമായി അവിടെ താമസിച്ചു വരുന്നവരാണ്. അവർ 2012 മുതൽ പട്ടയത്തിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നവരാണ്. അവർക്ക് പട്ടയം കൊടുക്കുന്നതിന് പകരം അവരെ ഇറക്കി വിടുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുക എന്ന് പറയുന്നത് തികച്ചും മനുഷ്യത്വരഹിതമായ ഒരു പ്രവൃത്തിയാണ്. അതിനോട് അടുത്തുള്ള സർവേ നമ്പറുകളിൽ അവിടെ 20-ലും 21-ലും 16-ലും ഒക്കെ താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുത്തിട്ടുണ്ട്. ആ തൊട്ടടുത്ത് ആ സ്ഥലങ്ങളൊക്കെ സർക്കാർ പുൽമേടുകൾ, റവന്യൂ പുറമ്പോക്ക് എന്നുള്ള നിലയിൽ റെക്കോർഡിലുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. അവർക്കൊക്കെ പട്ടയം കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈ പാവപ്പെട്ട ആളുകളോട് ഈ അനീതി കാണിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്ത കാര്യം. ഒരു വിഭാഗം ആളുകളെ ഇത്തരത്തിൽ ഒറ്റപ്പെടുത്തി അവരെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ശ്രമം, അത് നമുക്ക് ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ പ്രദേശത്തെ 12-ഓളം ആളുകൾക്ക് നഗരസഭയിൽ നിന്നും വീട് അനുവദിച്ചതാണ്. എന്നാൽ റവന്യൂ വകുപ്പ് കൈവശ സർട്ടിഫിക്കറ്റ് നൽകാതെ വന്നതുകൊണ്ട് അവർക്ക് അനുവദിച്ച വീട് നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഈ ആളുകൾക്കെല്ലാവർക്കും നഗരസഭയിൽ നിന്നുള്ള വീട്ട് നമ്പറുണ്ട്, അവർക്കെല്ലാവർക്കും വൈദ്യുതി കണക്ഷനുണ്ട്, അവർക്കെല്ലാവർക്കും ആധാർ കാർഡുണ്ട്, അവരുടെ എല്ലാവരുടെയും പേര് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ ഈ കാലം അത്രയും 6.5 പതിറ്റാണ്ട് കാലം അവിടെ താമസിച്ചിട്ട് അവർക്ക് പട്ടയം കൊടുക്കുന്ന കാര്യത്തിൽ എന്തിനാണ് ഗവൺമെൻറ് ഈ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്.